ആ എന്താ മോനെ അങ്ങനെ പോണു? ആ നിങ്ങൾക്കവിടെ സുഖല്ലേ? ഇനി എന്നാ നീയും കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരുന്നേ? ആ അച്ഛൻ ഇവിടെ ഉണ്ട്, ഞാൻ അച്ഛന് കൊടുക്കാം. ഉം, ശരി എന്നാ.
അവനിപ്പോൾ എന്നോട് സംസാരിക്കുന്ന സമയമില്ല. അവർക്ക് വേണ്ടി ജീവിച്ച ഞാൻ പുറത്തായില്ലേ? ആ, എന്താ അവൻ പറഞ്ഞു?
നമ്മളോട് രണ്ടുപേരോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു അവള്.
ഓ, അവർക്കിപ്പോൾ ജോലി കിട്ടി, കുട്ടികളെ നോക്കാൻ ആൾ വേണമല്ലോ, അതായിരിക്കും.
അങ്ങനെ പറയല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ.
അതാണല്ലോ അവർ നമ്മളെ വിട്ടു പോയത്, നമ്മളെ തനിച്ചാക്കി. ക്ഷമിക്കാണ്, ക്ഷമിക്കുന്നൊരു പരിധിയില്ല.
അവൻ പറയണത് വീട് നോക്കാൻ ഒരാൾ വരുന്നുണ്ടെന്നാണ്.
എന്തിന്?
വീട് വിൽക്കാൻ പോവാണ്.
വീട് വിൽക്കാനോ?
അതെ.
അപ്പോൾ ഇനിയുള്ള കാലം അവിടെ അവിടെ അടിമയായി ജീവിക്കാനാണ് നമ്മളെ വിധിയില്ലേ?
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവർക്കിപ്പോൾ അവിടെ ജോലി ആയതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. പിന്നെ ഒന്നെങ്കിലും നമുക്ക് നമ്മളെ പേരക്കുട്ടികളെ കളിപ്പിച്ചെങ്കിലും അവിടെ ഇരിക്കാമല്ലോ.
ഈ വീട് വിൽക്കാനോ? ഈ വീട് ഇങ്ങനെ ആവാൻ നമ്മളെത്ര കഷ്ടപ്പെടുന്നു, നീ അതൊക്കെ മറന്നോ? നമ്മളെ സന്തോഷം, എൻ്റെ ജീവിതം, അതല്ല ഈ വീട്. നിനക്ക് ഞാനും എനിക്ക് നീയും. ഞാൻ നിനക്ക് ഈ വീ നാടും വീടും വിട്ടു പോകാൻ മനസ്സ് വരുന്നുണ്ടോ? മരിക്കോളം നമുക്ക് ഈ വീട് മതി.